Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓവർനൈറ്റ് ഓട്സാണ് ഉണ്ടാക്കുന്നത്. അതും ക്യാരറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ PCOD ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു അടപ്പുള്ള പാത്രത്തിലേക്ക് എടുക്കാം. ആ ജാറിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂണ് റോൾഡ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. 45 ഗ്രാം വരും 3 ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ്. അതുപോലെ തന്നെ 1/4 കപ്പ് ആയിരിക്കും അതിന്റെ അളവ്, മെഷർമെൻറ്റ് വരാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. 1 കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫാറ്റ് മിൽക്ക് വേണ്ടത് ലോ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫുൾ ഫാറ്റ് വേണ്ടവർ ഫുൾ ഫാറ്റ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അതൊന്നും വേണ്ടെങ്കിൽ കാഷ്യൂ നട്ട് മിൽക്ക്, അതുപോലെ തന്നെ ആൽമണ്ട് മിൽക്ക്, അതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് ഡേറ്റ്സാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും ആവശ്യമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ സീഡും റൈസിൻസും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈത്തപ്പഴം വേണമെന്ന് നിർബന്ധമില്ല, തേൻ വേണമെങ്കിൽ തേൻ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മാപ്പിൾ സിറപ്പ് ഉപയോഗിക്കുന്നവരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റിക്കെല്ലാം ആയവരാണെങ്കിൽ ഒരു ഈത്തപ്പഴം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് 2 ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനും ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ പാലും സോയാ മിൽക്കോ അല്ലെങ്കിൽ സാധാരണ ഡയറി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്തവരുണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് ആൽമണ്ട് മിൽക്ക് ഉപയോഗിക്കാം, ഓട്സ് മിൽക്ക് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ മാറ്റം വരുത്താം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ രാവിലെ നല്ല ടൈറ്റായിട്ട് ഇതാ ഇതുപോലെ കിട്ടും. സോക്കായിട്ട് ചിയാ സീഡും ഓട്സും ഒക്കെ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ടാവും. സീഡൊക്കെ ഇട്ടാൽ നല്ല ക്രഞ്ചിയാണ്, ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിക്ക്. കഴിക്കുന്ന സമയത്ത് കടിക്കുന്ന നല്ല ടേസ്റ്റ് അല്ലേ, അങ്ങനെ ആ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് സീഡും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടി PCODയിലുള്ളവർക്ക് ഫ്ലാക്സ് സീഡ്, പംകിൻ സീഡൊക്കെ കുറേ ഭാഗം ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഡെക്കറേഷന്റെ ആവശ്യത്തിനാണ്, വീഡിയോക്ക് വേണ്ടിക്ക് മാത്രം ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. ക്യാരറ്റ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിനമൺ പൗഡർ വേണമെങ്കിൽ സിനമൺ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓഫീസിൽ പോകുന്നവർക്കും അതുപോലെ തന്നെ രാവിലെ നല്ല ബിസി ലൈഫിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. നല്ല tasty and healthy overnight oats ready ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. Okay, bye.